Hi friends, welcome to Competitive Exam Express. അപ്പൊ ഏപ്രിൽ 2-ാം തീയതിയിലെ Current Affairs ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിന്റെ PDF നോട്ടുകൾക്കൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നമ്മൾ ഇതിന്റെ PDF Telegram ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ എല്ലാ ക്ലാസ്സിന്റെയും PDF നമ്മൾ ഈ ടെലഗ്രാം ചാനലിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ പ്രധാനപ്പെട്ട Current Affairs ചോദ്യങ്ങൾ നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, ഇന്നിങ്ങനെയാണ്. ഈയിടെ ഇന്ത്യയിൽ നിന്ന് വിവിധ ഏരിയകൾ, അതായത് വിവിധ ഏരിയകളിൽ നിന്നായി എത്ര പൈതൃക പ്രൊഡക്റ്റുകൾക്കാണ് GI tag ലഭിച്ചത്? അപ്പൊ ഇന്ത്യയിൽ നിന്ന് ഈ അടുത്ത് ഒട്ടനവധി പൈതൃക പ്രൊഡക്റ്റുകൾക്ക് എന്താണ് GI tag ലഭിച്ചിട്ടുണ്ട്. ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ആണ് GI tag ലഭിച്ചിട്ടുണ്ട്. അത് എത്ര എണ്ണത്തിനാണെന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് 60 ആണ്. 60 പ്രൊഡക്റ്റുകൾക്കാണ് GI tag ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വിവിധ ഏരിയകളിൽ നിന്നായി 60 പൈതൃക പ്രൊഡക്റ്റുകൾക്ക് എന്താണ് GI tag ലഭിച്ചിട്ടുണ്ട്. ഓർത്തു വെക്കുക. ഇനി ഒരു കളിക്കാരനും സെഞ്ചുറി അടിക്കാതെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ഏത് രാജ്യത്തിന്റെ ടീമാണ്? അതായത് ഒരു കളിക്കാരൻ പോലും സെഞ്ചുറി അടിച്ചിട്ടില്ല, എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഏത് രാജ്യത്തിന്റെ ടീമാണെന്നാണ് ഉത്തരം. ശ്രീലങ്കയാണ്. ശ്രീലങ്കൻ ടീമാണ്. ബംഗ്ലാദേശിനെതിരെ ശ്രീലങ്ക 531 റൺസാണ് എടുത്തത്. ബംഗ്ലാദേശിനെതിരെയാണ് ശ്രീലങ്ക ഈ ഒരു റെക്കോർഡ് നേടിയിരിക്കുന്നത്. 531 റൺസാണ് ശ്രീലങ്ക എടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു കളിക്കാരനും സെഞ്ചുറി അടിച്ചിട്ടില്ല. അങ്ങനെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിംഗ്സിലെ ഏറ്റവും കൂടുതൽ റൺസ് ശ്രീലങ്ക കരസ്ഥമാക്കിയിരിക്കുന്നത് ബംഗ്ലാദേശിനെതിരെ. ഓക്കെ, അടുത്തത്, അടുത്തിടെ ഹോക്കി ഇന്ത്യയുടെ 2023-ലെ പുരുഷ താരമായും വനിതാ താരമായും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അടുത്തിടെ ഹോക്കി ഇന്ത്യയുടെ 2023-ലെ പുരുഷ താരമായും വനിതാ താരമായും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഓപ്ഷൻ ഹർദിക് സിംഗ്, സലീമ ടെറ്റ, ഇവർ രണ്ടുപേരും, PR Sreejesh. ഉത്തരം ഹർദിക് സിംഗും സലീമ ടെറ്റയുമാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് ഇവർ രണ്ടുപേരും എന്നാണ്. ഇവർ രണ്ടുപേരും, ശ്രീജേഷ് ഇല്ല, ആദ്യത്തെ രണ്ടുപേര് ഹർദിക് സിംഗും സലീമ ടെറ്റയുമാണ് ഈ ഒരു കരസ്ഥ. 2023-ലെ ഹോക്കി ഇന്ത്യയുടെ പുരുഷ താരം എന്ന് പറയുന്നത് ഹർദിക് സിംഗും വനിതാ താരം എന്ന് പറയുന്നത് സലീമ ടെറ്റയുമാണ്. സലീമ ടെറ്റെ, ഇവർ രണ്ടുപേരുമാണ്. ഹർദിക് സിംഗ്, സലീമ ടെറ്റെ എന്ന് പറയുന്ന ഇവർ രണ്ടുപേരാണ്. ഓക്കെ, PR Sreejesh അല്ല എന്ന് മനസ്സിലാക്കുക. അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമിയിലെ രാഷ്ട്രീയ ഇടപെടലിലും സാഹിത്യോത്സവം കേന്ദ്രമന്ത്രി ഉദ്ഘാടനം ചെയ്തതിലും പ്രതിഷേധിച്ച് അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം രാജിവെച്ച പ്രമുഖ സാഹിത്യകാരനാരാണ്? നമുക്ക് നോക്കാം. കേന്ദ്ര സാഹിത്യ അക്കാദമിയിലെ രാഷ്ട്രീയ ഇടപെടലിലും സാഹിത്യോത്സവം കേന്ദ്രമന്ത്രി ഉദ്ഘാടനം ചെയ്തതിലും പ്രതിഷേധിച്ച് അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം രാജിവെച്ച പ്രമുഖ സാഹിത്യകാരൻ ആരാണ്? ഇദ്ദേഹമാണ് ആ സാഹിത്യകാരൻ. ഉത്തരം സി രാധാകൃഷ്ണനാണ്. സി രാധാകൃഷ്ണൻ. ഉത്തരം സി രാധാകൃഷ്ണൻ.
അടുത്തത് ഇന്റർനാഷണൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് ഫെഡറേഷൻ ലോകകപ്പിലൂടെ പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ഇന്ത്യയുടെ വനിതാ വെയ്റ്റ് ലിഫ്റ്റിംഗ് താരം ആരാണ്? ഇന്റർനാഷണൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് ഫെഡറേഷൻ ലോകകപ്പിലൂടെ പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ഇന്ത്യയുടെ വനിതാ വെയ്റ്റ് ലിഫ്റ്റിംഗ് താരം ആരാണ്? ഉത്തരം മീരാബായ് ചാനു ആണ്. ആരാണ്? മീരാബായ് ചാനു ആണ് ഉത്തരം എന്ന് പറയുന്നത്. മീരാബായ് ചാനു. മീരാബായ് ചാനു ആണ് പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത. ഇതിന് വനിതാ വെയ്റ്റ് ലിഫ്റ്റിംഗ് താരമാണ്. ഇന്റർനാഷണൽ വെയ്റ്റ് ലിഫ്റ്റ് ഫെഡറേഷൻ ലോകകപ്പിലൂടെയാണ് പാരീസ് ഒളിമ്പിക്സിന് മീരാബായ് ചാനു യോഗ്യത നേടിയത്. അടുത്തത് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? അല്ലെങ്കിൽ നിയമിതയായത് ആരാണ്? അതായത് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി നിയമിതനായത് അല്ലെങ്കിൽ നിയമിതയായത് ആരാണെന്നാണ്. ഉത്തരം നമ്മുടെ ഷെയ്ഫാലി ബി ശരണാണ്. ഷെയ്ഫാലി ബി ശരൺ ആണ് ഉത്തരം. ഷെയ്ഫാലി ബി ശരൺ. ഓക്കെ, ഓർത്തു വെക്കുക, ഇദ്ദേഹമാണ് ഷെയ്ഫാലി ബി ശരൺ. അടുത്തത് ആകാശവാണി ഡയറക്ടർ ജനറലായി ചുമതലയേറ്റതാരാണ്? ആകാശവാണിയുടെ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത് ഉത്തരം മൗഷമി ചക്രവർത്തിയാണ്. ആരാണ്? മൗഷമി ചക്രവർത്തിയാണ് ഉത്തരം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് വസുധ ഗുപ്ത ആയിരുന്നു എന്ന് ഓർക്കുക. അടുത്തത് ചൈന സാങ്നാൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? ചൈന സാങ്നാൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിലെ പ്രദേശം, ആ പ്രദേശമാണ് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ് ചൈനയിലെ 50ഓളം സ്ഥലങ്ങൾക്ക് എന്താണ്, അരുണാചൽ പ്രദേശിലെ 50ഓളം സ്ഥലങ്ങൾക്ക് എന്താണ് ചൈന പേര് മാറ്റിയിട്ടുണ്ടെന്ന് ഓർക്കുക. ഇന്ത്യയിലെ 50ഓളം പ്രദേശങ്ങൾക്ക് ചൈന എന്താണ് പേര് മാറ്റി അരുണാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയാണ് അരുണാചൽ പ്രദേശിനെ സാങ്നാൻ എന്നാണ് ചൈന വിശേഷിപ്പിക്കുന്നത്. അവരുടെ ഭാഗമാണെന്നാണ് അവർ പറയുന്നത്. അടുത്തത് കഞ്ചാവ് നിയമവിധേയമായി നടപ്പാക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? കഞ്ചാവ് നിയമവിധേയമായി നടപ്പാക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ രാജ്യം ഉത്തരം ജർമ്മനിയാണ്. ജർമ്മനിയാണ് യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ രാജ്യം കഞ്ചാവ് നിയമവിധേയമായി നടപ്പാക്കുന്നത്. മാൾട്ടയിലും ലക്സംബർഗിലും ഒക്കെ ഇതിനു മുമ്പ് എന്താണ് കഞ്ചാവ് നിയമവിധേയമാക്കിയിട്ടുണ്ടെന്ന് ഓർക്കുക. ഇതും എവിടെയാണ്? യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാണ്. പക്ഷെ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുമ്പോൾ അത് ജർമ്മനിയാണ്. ഓക്കെ, അടുത്തത് RBIയുടെ നവതി സ്മാരകമായി എത്ര രൂപയുടെ പ്രത്യേക നാണയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കിയത്? RBIയുടെ നവതി സ്മാരകമായി എത്ര രൂപയുടെ പ്രത്യേക നാണയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കിയത് എന്ന് ചോദിച്ചാൽ ഉത്തരം നവതി ഏതാണ്? നവതി എന്ന് പറയുന്നതിനാണ് 90-നെയാണ്. നവതി എന്ന് പറയുന്നത് 90-നെയാണ് എന്ന് ഓർക്കുക. 90 ഇതാണ് പുറത്തിറക്കിയത്. നാണയത്തിൽ RBI at 90 എന്ന് ലേഖനം ചെയ്തിട്ടുണ്ടെന്ന് കൂടി ഓർക്കുക. അപ്പൊ 90-ാമത്, അതായത് നവതി എന്ന് പറയുന്നത് 90ആണ്. RBIയുടെ 90-ാമത് സ്മാരകമായി എത്ര രൂപയുടെ പ്രത്യേക നാണയം, അതായത് 90 വർഷമായി അതിന്റെ സ്മാരകമായിട്ട് 90 രൂപയുടെ പ്രത്യേക നാണയമാണ് RBI പുറത്തിറക്കിയത്. ഇത് നരേന്ദ്രമോദിയാണ് പുറത്തിറക്കിയതെന്ന് കൂടി ഓർക്കുക.
അടുത്തത്, കേരളത്തിന് വേണ്ടി 55 രഞ്ജി മത്സരങ്ങൾ കളിച്ച കേരള ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ അന്തരിച്ചു. ആരാണത്? കേരളത്തിന് വേണ്ടി 55 രഞ്ജി മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇങ്ങനെ കളിച്ച കേരള ക്രിക്കറ്റ് ടീമിന്റെ മുൻ ക്യാപ്റ്റനാണ് ആരാണ് എന്ന് ചോദിച്ചു. ഉത്തരം പി രവിയച്ചൻ എന്നാണ്. പാലിയത്ത് രവിയച്ചൻ എന്ന് പറയും. പി രവിയച്ചൻ എന്നാണ് ഉത്തരം. ഒന്നാം ക്ലാസ് ക്രിക്കറ്റിൽ 1000 റൺസും 100 വിക്കറ്റും എന്ന ഇരട്ട നേട്ടം സ്വന്തമാക്കിയ ആദ്യത്തെ മലയാളി ചോദിച്ചാലും ഉത്തരം പാലിയത്ത് രവിയച്ചനാണ്. ഒന്നാം ക്ലാസ് ക്രിക്കറ്റിൽ 1000 റൺസും 100 വിക്കറ്റും എന്ന ഇരട്ട നേട്ടം സ്വന്തമാക്കിയ ആദ്യത്തെ മലയാളി പാലിയത്ത് രവിയച്ചൻ അല്ലെങ്കിൽ പി രവിയച്ചൻ എന്ന് പറയും. പി രവിയച്ചൻ. ഓക്കെ, അതാണ് ഇതിന്റെ ഉത്തരം. അടുത്തത്, ഖത്തർ ടോപ്പ് ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അതായത് ഇന്ത്യ വംശജനാണ്. ഖത്തർ ടോപ്പ് ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? അത് തഹ്സിൻ മുഹമ്മദ് ആണ്. ആരാണ്? തഹ്സിൻ മുഹമ്മദ് ആണ് ഖത്തർ ടോപ്പ് ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത്, തഹ്സിൻ മുഹമ്മദ്. അടുത്തത്, ലാറി പേജും സെർഗോയ് ബ്രിന്നും ചേർന്ന് 2004-ൽ അവതരിപ്പിച്ച ജിമെയിലിന് എത്ര വയസ്സാണ് പൂർത്തിയായിരിക്കുന്നത്? ലാറി പേജും സെർഗോയ് ബ്രിന്നും ചേർന്ന് 2004-ൽ അവതരിപ്പിച്ച ജിമെയിലിന് എത്ര വയസ്സാണ് പൂർത്തിയായിരിക്കുന്നത്? ഉത്തരം 20 വയസ്സാണ് പൂർത്തിയായിരിക്കുന്നത്. അപ്പൊ ജിമെയിൽ അവതരിപ്പിച്ചതാരാണ്? ലാറി പേജും സെർഗോയ് ബ്രിന്നുമാണ്. ഏത് വർഷം? 2004-ലാണ്. ഇപ്പം 20 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു Current Affairs സെക്ഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ PDF ലഭിക്കണമെങ്കിൽ നമ്മുടെ Telegram channel Competitive Exam Express എന്നാണ്, അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ പുതിയ അപ്ഡേറ്റുകൾക്കൊക്കെ ഫേസ്ബുക്ക് പേജും നിങ്ങൾ ഫോളോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജും നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്ത് സഹകരിക്കുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഏറ്റവും മികച്ച PSCയുടെ ക്ലാസ്സുകൾ, ദേവസ്വം ബോർഡിന്റെ ക്ലാസ്സുകൾ, കൂടാതെ ഏറ്റവും പുതിയ മത്സര പരീക്ഷകൾക്കുള്ള അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭ്യമാവുന്നതായിരിക്കും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ ചേരുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.